അംഗീകാരമില്ലാത്ത ഹസാർഡ് ലൈസൻസ് നൽകി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് Pathanamthitta Ranni സ്വദേശിയായിട്ടുള്ള നിതിൻ.
ഈ സർട്ടിഫിക്കറ്റുമായിട്ട് റിന്യൂവലിനായിട്ട് Ranni ആർ ടി ഓഫീസിൽ നമ്മൾ ഫീസ് അടച്ചു. ഫീസ് അടച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്. ഞാനിവിടെ മൂവായിരം രൂപ മൂന്ന് ദിവസത്തേക്ക് ഫീസ് അടച്ചാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. ഒൻപത് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് രണ്ടര വരെയാണ്. രണ്ടരയ്ക്ക് ശേഷമാണ് നമ്മൾ ഔട്ടിങ്ങിന് പഞ്ച് ചെയ്യുന്നത്. പിന്നീടാണെന്ന് അറിയുന്നത് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാത്തവർക്ക് പോലും ഇവർ ലൈസൻസ് ഇഷ്യൂ ചെയ്തെന്നും ഇത് പോയി വരാനുള്ള എളുപ്പത്തിന് ഈ സ്ഥാപനം ചൂസ് ചെയ്ത് പോരുന്നതാണ്. പക്ഷേ ഇവർ ഇവിടെ ഇങ്ങനെ വലിയ ഇത്രയും വലിയൊരു തട്ടിപ്പാണ് നടത്തിയെന്ന് നമുക്കറിയില്ല.
നമസ്കാരം. അംഗീകാരമില്ലാത്ത ഹസാർഡ് ലൈസൻസ് നൽകി പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് Pathanamthitta Ranni സ്വദേശിയായിട്ടുള്ള നിതിൻ. ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹന ഡ്രൈവർമാർക്ക് നൽകുന്ന ലൈസൻസാണ് ഹസാർഡ് ലൈസൻസ്. Thripunithura Pettah യിലുള്ള ഐഫാസ്റ്റ് എന്ന സ്ഥാപനമാണ് അംഗീകാരമില്ലാതെ അവർ പ്രവർത്തിക്കുകയും പിന്നീട് ഈ അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റ് നൽകിയതും എന്നാണ് നിതിൻ മരട് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. നിതിന് എന്താ സംഭവിച്ചത്?
ഞാൻ കഴിഞ്ഞ മാസം അഞ്ചാം തീയതിയാണ് ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ക്ലാസ് അറ്റൻഡ് ചെയ്ത് മൂന്ന് ദിവസത്തെ കോഴ്സായിരുന്നു. മൂന്ന് ദിവസത്തെ കോഴ്സും കഴിഞ്ഞ് നമുക്ക് ഒരു എക്സാമൊക്കെ നടത്തി സർട്ടിഫിക്കറ്റ് തരുന്നു. നമ്മൾ ഈ സർട്ടിഫിക്കറ്റുമായിട്ട് റിന്യൂവലിനായിട്ട് Ranni ആർ ടി ഓഫീസിൽ നമ്മൾ ഫീസ് അടച്ചു. ഫീസ് അടച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വരുന്നു, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്, നിങ്ങൾ വേറെ പുതിയ സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരിട്ട് ആർ ടി ഓഫീസിൽ ചെന്നു. ചെന്ന് തിരക്കി കഴിഞ്ഞപ്പം അവർക്ക് കിട്ടിയ ഒരു ഓർഡർ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഐഫാസ്റ്റ് എന്ന സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഒരു കാരണവശാലും സ്വീകരിക്കാൻ പാടില്ല. ഞാൻ ഓർഡർ വായിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, സ്പെസിഫിക്കായിട്ട് അവരൊരു ഡേറ്റോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല, ഈ സ്ഥാപനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാൻ പാടില്ല. ഞാൻ എന്നിട്ട് റീജിയണൽ ഓഫീസറായ Pathanamthitta ആർ ടി ഒ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ഇന്ന പോലാണ് സംഭവം, ഇങ്ങനത്തെ ഈ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ സ്വീകരിക്കില്ല, ഇവർക്കെതിരെ പരാതിയുണ്ട്, ഈ സ്ഥാപനം സസ്പെൻഡ് ചെയ്ത് പോയേക്കുന്നതാണ്, നിനക്ക് വേണമെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാം, നീ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ എന്നോട് പറഞ്ഞു വിടുമായിരുന്നു. അതിനുശേഷം ഞാൻ നിയമ നിയമ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ മരട് പോലീസ് സ്റ്റേഷനിൽ വന്നു. മരട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ അവിടെ പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഒരു സ്ലിപ്പ് അവർ തന്നു. പരാതി സ്വീകരിച്ചെന്നും പറഞ്ഞ് സ്ലിപ്പ് തന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഓൾറെഡി ഈ സ്ഥാപനത്തിനെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, അപ്പം നീയാണ് ഫസ്റ്റ് പരാതിക്കാരൻ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ പരാതി സ്വീകരിക്കുന്നെന്നും പറഞ്ഞ് എന്നോട് എനിക്ക് റെസിപ്റ്റും തന്നു, എന്നെ പറഞ്ഞയക്കുമായിരുന്നു. അപ്പോൾ ഇവർ
എത്ര രൂപയാണ് ഇവിടെ ഇതിനു വേണ്ടി കൊടുത്തത്?
ഞാനിവിടെ മൂവായിരം രൂപ മൂന്ന് ദിവസത്തേക്ക് ഫീസ് അടച്ചാണ് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. പിന്നീടാണെന്ന് അറിയുന്നത് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാത്തവർക്ക് പോലും ഇവർ ലൈസൻസ് ഇഷ്യൂ ചെയ്തെന്നും കൂടുതൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ സ്ഥാപനം അങ്ങനെ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്നും പിന്നെ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു ഒരു വാർത്തയും കൂടെ വന്നു. പിന്നെ
എത്ര എത്ര ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് ഇരുമ്പനത്ത് I O സിയിലാണ്. അവിടെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ഇരുപത്തേഴ് പേരോളം ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ എച്ച് ബി ഉണ്ട്, ബി പി സി ഉണ്ട്, ഗ്യാസ് പ്ലാന്റ് ഉണ്ട്, എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ട്. അപ്പോൾ ഈ എല്ലാവരും എളുപ്പം നോക്കിയിട്ട് ഈ സ്ഥാപനത്തിലോട്ടാണ് വരുന്നത്. ഇത് പോയി വരാനുള്ള എളുപ്പത്തിന് ഈ സ്ഥാപനം ചൂസ് ചെയ്ത് പോരുന്നതാണ്. പക്ഷേ ഇവർ ഇവിടെ ഇങ്ങനെ വലിയ ഇത്രയും വലിയൊരു തട്ടിപ്പാണ് നടത്തിയെന്ന് നമുക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിൽ നമ്മൾ മൊബൈലും കൊണ്ട് കയറുമ്പോൾ തന്നെ ഇവർ മൊബൈൽ മേടിച്ച് വെക്കും. ഒരു കാരണവശാലും അകത്ത് മൊബൈൽ യൂസ് ചെയ്യിപ്പിക്കാൻ ചെയ്യിപ്പിക്കുന്നില്ല. അപ്പം ഞാനത് ആദ്യം ഓർത്തു ഇന്ന് ക്ലാസ് എടുക്കുമ്പോൾ മറ്റുള്ളവർ മൊബൈൽ യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ലേഡീസിനെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓണർ ഇങ്ങോട്ട് വരാറേ ഇല്ല. രണ്ട് ലേഡീസ് സ്റ്റാഫുകളാണ്. ഇവരെ നിർബന്ധപരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ച് അവിടെ വെച്ചു. മൂന്നാമത്തെ ദിവസം അല്ല എല്ലാ പഞ്ചിങ്ങും കാര്യങ്ങളുമാണ്. ഈ പഞ്ചിങ് നടക്കുന്നിടത്ത് എങ്ങനെയാണ് ഈ ആൾ വരാതെ ഇവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തതെന്ന്
അതായത് പഞ്ച് ചെയ്തെങ്കിൽ മാത്രമേ അവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുള്ള രജിസ്റ്റർ ആവത്തുള്ളൂ.
ആ ഒൻപത് മണിയാകുമ്പോൾ നമ്മൾ പഞ്ച് ചെയ്യും. ഒൻപത് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് രണ്ടര വരെയാണ്. രണ്ടരയ്ക്ക് ശേഷമാണ് നമ്മൾ ഔട്ടിങ്ങിന് പഞ്ച് ചെയ്യുന്നത്. ഇത് നടക്കാതാണ് ഇപ്പം ഇങ്ങനെ ലൈസൻസ് ഇഷ്യൂ ചെയ്തതിൻ്റെ പേരിലാണ് ഈ സ്ഥാപനം പൂട്ടിപ്പോയത്.
ആരാണ് ഇതിന്റെ നടത്തിപ്പുകാരൻ?
തൃപ്പൂണിത്തുറയിലുള്ള ശരത് ചന്ദ്രൻ.
എന്തായാലും കഴിഞ്ഞ മാസമാണ് ഈ ഐഫാസ്റ്റ് എന്ന സ്ഥാപനം മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് ഇവർ ഒരു ലൈസൻസ് ഇഷ്യൂ ചെയ്തത്. അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക സ്ക്വാഡാണ് ഇവർക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ ഈ പരിശോധന നടത്തിയത്. തുടർന്ന് ഈ സ്ക്വാഡ് തന്നെ ഇവിടെ എത്തി ഒരു മരണപ്പെട്ട ഒരാളുടെ പേരിൽ ഒരു ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു, അതിന് പണവും കൊടുത്തു. അവർ ഒരു മാസത്തിനകം തന്നെ ആ ലൈസൻസ് നൽകുകയും ചെയ്തു. അങ്ങനെയാണ് പിടിക്കപ്പെടുന്നത്. ഇതിനെ തുടർന്നിട്ടാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് ഈ സ്ഥാപനത്തിന് പൂട്ട് വീണത്. പക്ഷേ എന്നിട്ടും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ഇവർ ഇഷ്യൂ ചെയ്തതും. അങ്ങനെ ഇദ്ദേഹത്തിന് ഇപ്പോൾ ജോലി ചെയ്യാൻ പറ്റാതെ ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും ആ ബോർഡ് വെച്ചിട്ടുണ്ട്. സർക്കാർ അംഗീകൃത ഹസാർഡ് ലൈസൻസ് ക്ലാസ്സുകൾ നടത്തി അതിൻ്റെ ഫയർ ആൻഡ് സേഫ്റ്റി കോഴ്സുകൾ നടത്തുന്നുണ്ട് എന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് സപ്ലൈകോയുടെ ഈ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവളുടെ ഓഫീസും ബോർഡുകളും ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഇത് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇത്തരത്തിൽ വഞ്ചിതരായത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.